യുഡിഎഫിലേക്ക് ക്ഷണിച്ചുള്ള വീക്ഷണം മുഖപത്രത്തിന് മറുപടിയുമായി കേരള കോൺഗ്രസ് എം മുഖപത്രം പ്രതിച്ഛായ. മുൻകൂട്ടി തയ്യാറാക്കിയ നാടകമാണ് വീക്ഷണത്തിന്റെ മുഖപ്രസംഗം. അവഗണിക്കാൻ അജയ്യ ശക്തിയായി കേരള കോൺഗ്രസ് എം മാറിയതിന്റെ വേവലാതികളാണ് അതിൽ കാണുന്നത്. ആത്മാഭിമാനമുള്ള ആരും യുഡിഎഫിലേക്ക് തിരികെ പോകില്ലെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു.
ജോസ് കെ മാണി സിപിഐഎമ്മിന്റെ അരക്കില്ലത്തിൽ കിടന്ന് വെന്തുരുകാതെ യുഡിഎഫിലേക്ക് തിരിച്ചുവരുന്നതാണ് നല്ലതെന്നായിരുന്നു വീക്ഷണം മുഖപ്രസംഗം. കെ എം മാണിയെ പുകഴ്ത്തിയുള്ള ലേഖനത്തിൽ ജോസ് കെ മാണിക്കെതിരെ രൂക്ഷ വിമർശനമാണ് വീക്ഷണം ഉന്നയിച്ചത്. ഇതിനു പിന്നാലെയാണ് മറുപടിയുമായി കേരള കോൺഗ്രസ് എം മുഖപത്രം പ്രതിച്ഛായ രംഗത്തെത്തിയത്. കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ വിശ്വാസ്യത തകർക്കാനായി ബോധപൂർവം നടത്തുന്ന ശ്രമങ്ങളുടെ തുടർച്ചയാണ് മുഖപ്രസംഗവും അതിലുള്ള യുഡിഎഫ് നേതാക്കളുടെ പ്രതികരണവുമെന്ന് ലേഖനത്തിൽ പറയുന്നു. മുൻകൂട്ടി തയ്യാറാക്കിയ നാടകമാണ് വീക്ഷണം മുഖപ്രസംഗം. ആത്മാഭിമാനമുള്ള ആരും യുഡിഎഫിലേക്ക് തിരികെ പോകില്ലെന്നും പ്രതിച്ഛായ വ്യക്തമാക്കുന്നു. യുഡിഎഫിൽ നിന്ന് കേരള കോൺഗ്രസിനെ ചതിച്ച് ഏകപക്ഷീയമായി പുറത്താക്കുകയായിരുന്നു. ഇത് മൂടിവെക്കാനുള്ള തന്ത്രപ്പാടിലാണ് യുഡിഎഫ് കേന്ദ്രങ്ങളിലെ ചിലർ. കേരള കോൺഗ്രസ് പോയതോടെ യുഡിഎഫ് തകർന്നു. കെ എം മാണിയുടെ മരണശേഷം പാർട്ടി പിടിച്ചെടുക്കാൻ ശ്രമിച്ചവരിൽ കോൺഗ്രസ് മുഖങ്ങൾ തിളങ്ങി നിന്നുവെന്നും ലേഖനത്തിൽ പറയുന്നു. വീക്ഷണം പത്രത്തിനും പിന്നിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസുകാർക്കും മിനിമം ചരിത്രബോധം വേണമെന്നും വിമർശനമുണ്ട്. Kerala Vision News, Kottayam.